ഇറാന്റെ ആണവായുധത്തെക്കുറിച്ച് ലോകത്തിന് ഇത്രയേറെ ഉത്കണ്ഠയുണ്ടാകുമ്പോൾ നമ്മൾ ആരും അറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തെ ആണവ ശക്തികളായ രാഷ്ട്രങ്ങളെല്ലാം തന്നെ അണുബോംബുകൾ വികസിപ്പിച്ചെടുക്കുകയും ആണവ സ്ഫോടനങ്ങൾ പരീക്ഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്തതായി നമുക്കറിയാം. അത് അമേരിക്കയിലും റഷ്യയായിരുന്നാലും ബ്രിട്ടൻ ആയാലും ഫ്രാൻസ് ആയാലും ചൈനയിലും ഇന്ത്യയിലും പാകിസ്ഥാനായാലും ഇത്തരം കാര്യങ്ങൾ അവർ ചെയ്തതായി തെളിവുകളുണ്ട്. എന്നാൽ ഇതിനിടയിലൊക്കെ ഇസ്രായേൽ എപ്പോഴാണ് ഈ ആണവായുധം വികസിപ്പിച്ചെടുത്തത്? എങ്ങനെയാണ് അവർ ആണവായുധം വികസിപ്പിച്ചെടുത്തത്? അവർക്ക് എത്ര ബോംബുകൾ അവരുടെ കയ്യിലുണ്ട് എന്നൊന്നും ലോകത്തിൽ ആർക്കും തന്നെ അറിയില്ല എന്നതാണ് സത്യം. ഇറാനും ഇസ്രായേലും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന സംഘർഷത്തിന്റെ കാതൽ ആണവായുധങ്ങളുടെ പ്രശ്നമായിരുന്നു. ഇസ്രായേലിന്റെ അഭിപ്രായത്തിൽ ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കിയാൽ അത് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ ഇറാനെ ഒരു ആണവായുധ രാഷ്ട്രമാകാൻ അനുവദിക്കാതിരിക്കാൻ തങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് അവർ പറയുന്നു. എന്നിരുന്നാലും ഇസ്രായേൽ തന്നെ ഒരു ആണവ ശക്തിയാണ് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇസ്രായേൽ എങ്ങനെയാണ് ആണവായുധങ്ങൾ വികസിപ്പിച്ചത്? ലോകം എപ്പോഴാണ് അതിനെക്കുറിച്ച് അറിഞ്ഞത്? നിലവിൽ ഇസ്രായേലിന് എത്ര ആണവ ബോംബുകൾ ഉണ്ട്? ഇസ്രായേൽ ഒരിക്കലും ഔദ്യോഗികമായി ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കാത്തതിനാലോ എന്നാൽ അവ ഒരിക്കലും നിഷേധിക്കാത്തതിനാലോ ഇസ്രായേൽ എല്ലായ്പ്പോഴും ഒരു അപ്രഖ്യാപിത ആണവശക്തി എന്നാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലിന്റെ കൈവശമുള്ള ആണവായുധങ്ങളുടെ കൃത്യമായ എണ്ണം കണക്കാക്കാൻ പ്രയാസമുള്ളതിന്റെ കാരണവും അതാണ്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റുകളുടെയും സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കണക്കനുസരിച്ച് ഇസ്രായേലിന് നിലവിൽ ഏകദേശം 90ഓളം അണുവായുധങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഉള്ളതുപോലെ തന്നെ ഇസ്രായേലിനും അണുബോംബുകൾ ഉണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. മുൻ US state secretary Colin പവലിൽ നിന്ന് ചോർന്ന ഒരു ഇമെയിലിന് ശേഷം ഈ വിശ്വാസം പ്രചാരത്തിലായി. ഇറാനെ ലക്ഷ്യം വെച്ചിട്ടുള്ള 200 ആണവ ബോംബുകൾ ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ എങ്ങനെയാണ് അണുവായുധങ്ങൾ വികസിപ്പിച്ചത്? ആണവ നിർവ്യാപന കരാറിൽ, അതായത് NPTയിൽ ഒപ്പുവെക്കാത്ത ലോകത്തിലെ രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഇന്ത്യയും ഒപ്പുവെച്ചിട്ടില്ല. കാരണം തികച്ചും വിവേചനപരമായ ഒരു കരാറിൽ ഒപ്പുവെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒപ്പുവെക്കാത്തത് തന്നെയാണ് നല്ലത്. എന്നാൽ ഇസ്രായേൽ ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നത് സത്യമാണ്. ഇസ്രായേലിന്റെ ആണവ പദ്ധതിയും അവരുടെ കഴിവുകളും വലിയ തോതിൽ തന്നെ ലോകത്തിന് മുന്നിൽ അവ്യക്തമായിട്ടാണ് തുടരുന്നത്. ലോകത്തിന് അതിനെക്കുറിച്ചുള്ള വളരെ പരിമിതമായ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും ചില വിശദാംശങ്ങൾ പറയാം. സ്വാതന്ത്ര്യം നേടിയ ഉടൻ, അതായത് ഇസ്രായേൽ രാജ്യം നിലവിൽ വന്ന ഉടൻ 1952 ഇസ്രായേൽ ഇസ്രായേലി ആണവ കമ്മീഷൻ സ്ഥാപിച്ചു. 1958ഓടെ ഡിമോണ നഗരത്തിന് സമീപം ഇസ്രായേൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിരുന്നുവെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. 1967ഓടെ ഇസ്രായേൽ രഹസ്യമായി ആണവ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുത്തിരുന്നു.
1973-ഓടെ ഇസ്രായേലിന് അണുവായുധങ്ങൾ ഉണ്ടെന്ന് അമേരിക്കയ്ക്ക് പോലും ബോധ്യപ്പെട്ടു. ഇസ്രായേലിന് ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ രഹസ്യമായി അവർക്ക് വിറ്റത് ഇപ്പോൾ ആണവ നിർവ്യാപന കരാറിന്റെ ഭാഗമായ അതേ രാജ്യങ്ങളാണെന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇസ്രായേലിന് അണുവായുധങ്ങൾ വികസിപ്പിക്കാൻ ആ വസ്തുക്കൾ ഉപയോഗിക്കാമെന്ന വസ്തുതയ്ക്ക് നേരെ ഈ രാജ്യങ്ങളെല്ലാം കണ്ണടച്ചിരിക്കുകയാണ്. ആ കണ്ണടച്ചിരിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ് ഇറാന്റെയും മറ്റും ആണവ പരിപാടികൾക്ക് നേരെ കണ്ണുരുട്ടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. നമ്മളറിയാത്ത ചില അണിയറ കഥകൾ. 1974-ലാണ് ഇസ്രായേൽ തങ്ങളുടെ ആണവ പര്യാപ്തത ലോകത്തിന് മുന്നിൽ ആദ്യമായി അംഗീകരിച്ചത്. അന്ന് ഇസ്രായേലിന്റെ പ്രസിഡന്റ് എഫ്രൈം കറ്റ്സർ ആയിരുന്നു. എന്താണ് അപ്പോളോ അഫയർ? 1965-ൽ അമേരിക്കയുടെ പെൻസിൽവാനിയയിലുള്ള അപ്പോളോയിലെ ഒരു കമ്പനിയിൽ നിന്ന് ഏതാണ്ട് 300 കിലോ സമ്പുഷ്ട യുറേനിയം അപ്രത്യക്ഷമായി. എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. Nuclear Materials and Equipment Corporation അഥവാ ന്യൂമെക് എന്ന കമ്പനിയിൽ നടന്ന ഈ തിരിമറി ശരിക്കും അമേരിക്കൻ പ്രതിരോധ മേഖലയിൽ തന്നെ പിടിച്ചുലച്ചിരുന്നു. ഈ കേസ് ആദ്യഘട്ടത്തിൽ FBI ആണ് അന്വേഷിച്ചത്. പക്ഷേ അന്വേഷണം ഫലപ്രദമല്ലെന്ന് കണ്ട CIA ഈ കേസിൽ നേരിട്ട് ഇടപെട്ടു. നീണ്ട 11 വർഷത്തെ അന്വേഷണത്തിന് ശേഷം 1976-ൽ CIA പറഞ്ഞത് ആ യുറേനിയം മുഴുവൻ ചെന്നു ചേർന്നത് ഇസ്രയേലിലേക്കാണെന്നാണ്. ആ കമ്പനിയുടെ പ്രസിഡന്റായ സൽമാൻ ഷാപ്പിറോ ഒരു ജൂത വേരുകളുള്ള ഒരു സയണിസ്റ്റ് അനുഭാവിയായിരുന്നു എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ജോനാഥൻ പൊള്ളാർഡ് ചാരക്കേസിലൂടെ കുപ്രസിദ്ധനായ റാഫി ഏദൻ എന്ന ചാരൻ പ്ലാന്റ് സന്ദർശിച്ചിരുന്നുവെന്ന കണ്ടെത്തലോടെ എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം പിടികിട്ടി. ഇനി ഇസ്രായേലും ഫ്രാൻസും തമ്മിലുള്ള ചില കൂട്ടുകെട്ടുകളെ കുറിച്ചുകൂടി നമ്മളിതിൽ അറിയേണ്ടതുണ്ട്. ഫ്രാൻസിന് രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് തന്നെ ആണവ പദ്ധതികൾ ഉണ്ടായിരുന്നു. 1949-ൽ വിഖ്യാത ഫ്രഞ്ച് ശാസ്ത്രജ്ഞനും അറ്റോമിക് എനർജി കമ്മീഷൻ അംഗവുമായ ഫ്രാൻസിസ് പെറിന്റെ ഇസ്രായേൽ സന്ദർശനത്തോടെ ഫ്രഞ്ച് ഇസ്രായേൽ സംയുക്ത ആണവ പരീക്ഷണങ്ങൾക്ക് വഴിതെളിഞ്ഞു. ഉത്തരാഫ്രിക്കയിലെ നിരവധി ഫ്രഞ്ച് കോളനികളിൽ നടന്നിരുന്ന വിമത പ്രവർത്തനങ്ങളെപ്പറ്റി ഫ്രാൻസിന് വിവരം നൽകിയിരുന്നത് മൊസാദായിരുന്നു. തന്നെയുമല്ല, യുറേനിയം സമ്പുഷ്ടീകരണത്തിലും അതിനുപയോഗിക്കുന്ന ഹെവി വാട്ടറിന്റെ ഉൽപ്പാദനത്തിലും ഇസ്രയേലിനുണ്ടായിരുന്ന പാറ്റന്റും ഫ്രാൻസിന് വളരെ ഗുണം ചെയ്യുന്നതായിരുന്നു. ഇങ്ങനെ ഫ്രാൻസിനെ സഹായിക്കുന്ന മൊസാദിന്റെ ചില രീതികൾ കൊണ്ട് തന്നെ ഫ്രാൻസിന് ഒരിക്കലും ഇസ്രായേലിനെ വെറുപ്പിക്കാൻ സാധിച്ചില്ല. അന്ന് ഫ്രാൻസിന്റെ അഭിമാനമായിരുന്ന മിറാഷ് വിമാനങ്ങളുടെ ഡിസൈനിങ് ജോലി ഇസ്രായേലി ശാസ്ത്രജ്ഞരുടെ സഹായത്തോടെയായിരുന്നു നടത്തിയിരുന്നത് എന്നുകൂടി പറയുമ്പോൾ ഈ ഫ്രാൻസും ഇസ്രായേലും തമ്മിൽ അക്കാലത്ത് നടന്നിരുന്ന സഹകരണം എത്രത്തോളം ശക്തമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. 1956-ൽ സീനായ് മേഖലയിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ലെന്ന സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റ് ക്രൂഷ്ചേവിന്റെ ഭീഷണി ഇസ്രായേലിന്റെ ആണവ ഗവേഷണങ്ങൾ വളരെ വേഗത്തിലാക്കി. അതേ വർഷം നവംബർ 7-ന് Golda Meir, Shimon Peres, French പ്രതിരോധ മന്ത്രിമാർ എന്നിവർ നടത്തിയ രഹസ്യ യോഗത്തിൽ 18 മെഗാവാട്ട് ശക്തിയുള്ള ആണവ റിയാക്ടർ സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനമായി. ബീർഷെബ നഗരത്തിന് സമീപമുള്ള ഡിമോണയിൽ ഭൂമിക്കടിയിലായിരുന്നു ആ റിയാക്ടർ സ്ഥാപിക്കപ്പെട്ടത്. ഇസ്രായേലിന് മേലുള്ള സോവിയറ്റ് യൂണിയന്റെ ഭീഷണിയിൽ ഫ്രാൻസിനും ആശങ്കയുണ്ടായിരുന്നു. തന്നെയുമല്ല, US ഉപരോധം നിമിത്തം ഫ്രാൻസിന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയും വളരെ പരിമിതമായിരുന്നു. ബീർഷെബ നഗരം നൂറുകണക്കിന് ഫ്രഞ്ച് എഞ്ചിനീയർമാരെ കൊണ്ട് നിറഞ്ഞത് USന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെയധികം ഉയർന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങളുടെ ചാരക്കണ്ണുകൾ ഡിമോണയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒപ്പിയെടുത്തു. US ഈ വിവരങ്ങൾ പരസ്യമാക്കി. സമ്മർദ്ദം ശക്തമായതോടെ ആ ഇടയ്ക്ക് ഫ്രാൻസിൽ ഭരണത്തിലേറിയ പ്രസിഡന്റ് ചാൾസ് ഡി ഗള്ളി ഏകപക്ഷീയമായി പദ്ധതി നിർത്തിവച്ചുവെങ്കിലും പിന്നീട് ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കരുതെന്നും റിയാക്ടർ നിർമ്മാണം ലോകത്തോട് വെളിപ്പെടുത്തണമെന്നുമുള്ള വ്യവസ്ഥകളോടെ പണി പുനരാരംഭിച്ചു. അങ്ങനെ സമാധാനപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇസ്രായേൽ 24 മെഗാവാട്ട് ശേഷിയുള്ള ആണവ റിയാക്ടർ പണി കഴിപ്പിച്ചു എന്ന വിവരം പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂരിയോൺ ലോകത്തോട് പ്രസ്താവിച്ചു. ഔദ്യോഗികമായി 24 മെഗാ ശക്തിയിലേക്ക് ഉയർന്ന ഉൽപാദനക്ഷമത കാലക്രമേണ 80കളിൽ 150 മെഗാവാട്ട് വരെയാണ്. ആറുദിന യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ അറബ് ആറുദിന യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി മോഷെ ദയാൻ ഈ റിയാക്ടറുകളുടെ സഹായത്തോടെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉത്തരവിട്ടു. പ്രശസ്ത ജൂത അമേരിക്കൻ എഴുത്തുകാരനായ Avner Cohen Israel and the Bomb എന്ന തന്റെ ഭൗതിക ശാസ്ത്ര ഗ്രന്ഥത്തിൽ 6 ഡേ വാറിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന് ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടായിരുന്നതായി എഴുതിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ ഗവേഷണ സംഘടനയായ റഫേലിന്റെ മേധാവികളുടെ പ്രസ്താവനകളും ഇതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1994-ൽ 1 ടൺ ന്യൂക്ലിയർ പേലോഡ് വഹിച്ച് 5000 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യം തകർക്കാൻ ശേഷിയുള്ള ജെറീക്കോ 2 എന്ന മിസൈൽ ഇസ്രായേൽ വിജയകരമായി പരീക്ഷിച്ചതോടെ US അടക്കമുള്ള രാജ്യങ്ങൾക്ക് കാര്യമേതാണ്ട് ബോധ്യമായി. 1986-ൽ ഇസ്രായേലിന്റെ അണുവായുധ പദ്ധതിയെക്കുറിച്ച് അവരുടെ തന്നെ ന്യൂക്ലിയർ ടെക്നീഷ്യനായ മർദേക്കായ് വനുനു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തന്റെ ജോലിയിൽ മനമടുത്ത് അതെല്ലാം വിട്ട് ലോകസഞ്ചാരത്തിനിറങ്ങിയ വനുനു മെല്ലെ ഒരു സാമൂഹ്യ പ്രവർത്തകനായി മാറിയിരുന്നു. ബ്രിട്ടനിൽ താമസിക്കവെയാണ് 100 അണുവായുധങ്ങൾ ഇസ്രായേലിന്റെ പക്കലുണ്ടെന്ന വിവരമടക്കം തന്റെ പല പൂർവ്വകാല സ്മരണകളും അദ്ദേഹം പത്രക്കാരോട് വെളിപ്പെടുത്തിയത്. അങ്ങനെയാണ് അദ്ദേഹം മൊസാദിന്റെ ചാര വലയത്തിൽ പെട്ടുപോയതും അതിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് കുടുക്കിയത് കാമുകിയായി അഭിനയിച്ച മൊസാദ് ചാരയുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ തിരിച്ച് ഇസ്രായേലിൽ കൊണ്ടുവരികയും 11 വർഷത്തെ ഏകാന്ത തടവടക്കം 18 വർഷത്തെ തടവ് ശിക്ഷ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. ഇസ്രായേലിന്റെ മറ്റൊരു പദ്ധതിയായിരുന്നു Last secret of 6 Day War. 1967-ലെ 6 ദിന യുദ്ധത്തിൽ സിനായി കുന്നുകളുടെ മുകളിൽ ഇസ്രായേൽ ഒരു ആറ്റം ബോംബ് സ്ഥാപിച്ചിരുന്നു. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ചേർന്നുള്ള ആക്രമണത്തിൽ അഥവാ ഇസ്രായേലിന് പിഴച്ചാൽ ആണവായുധം തങ്ങളുടെ പക്കലുണ്ടെന്ന് കാണിക്കാൻ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തുകയായിരുന്നു അവരുടെ ഉദ്ദേശം. അതോടെ അറബികൾ ഓടിത്തള്ളുമായിരുന്നു എന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. പക്ഷെ അത് വേണ്ടി വന്നില്ല. ഇസ്രായേൽ നിഷ്പ്രയാസമായ യുദ്ധത്തിൽ വിജയിച്ചതോടുകൂടി ആ പദ്ധതി അപ്രസക്തമായി. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിലെ റിട്ടയർഡ് ബ്രിഗേഡിയർ ജനറൽ ഇസ്ഹാഖ് യാക്കോബ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തിയിരുന്ന കാര്യം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെ 2001-ൽ അയാളെയും പൊക്കി അകത്തിട്ടു. എന്താണ് ഇസ്രായേലിന്റെ അവസാന ആയുധമായ സാംസൺ ഓപ്ഷൻ? അതിനുവേണ്ടി ആദ്യം സാംസൺ ആരെന്നറിയാം. ഹീബ്രു ബൈബിളിലെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിലാണ് ഇസ്രായേലി ന്യായാധിപന്മാരിൽ അവസാനത്തെ ആളായ സാംസണെ കുറിച്ച് പരാമർശിക്കുന്നത്. ശത്രുക്കൾക്കെതിരെ പൊരുതാൻ അസാമാന്യ ശക്തി യഹോവ സാംസണ് നൽകിയിരുന്നു. തന്റെ ബലിഷ്ഠമായ കൈകൾ മാത്രം ഉപയോഗിച്ച് സിംഹത്തെ കൊന്നതും കഴുതയുടെ താടിയെല്ലുപയോഗിച്ച് ഫെലിസ്ത്യരുടെ ഒരു വലിയ സൈന്യത്തെ കൂട്ടക്കൊല ചെയ്തതും ബൈബിളിൽ പരാമർശിക്കുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നീളമുള്ള മുടി മുറിക്കപ്പെട്ടാൽ, അവന്റെ വ്രതം ലംഘിക്കപ്പെട്ടാൽ സാംസന്റെ ശക്തി നഷ്ടപ്പെടുമായിരുന്നു. അങ്ങനെ സാംസണെ കുടുക്കാൻ അവർ ഒരു വഴി കണ്ടെത്തി. അവന്റെ കാമുകിയെ ശത്രുക്കൾ സ്വാധീനിച്ചു. അവളുടെ മടിയിൽ ഉറങ്ങിക്കിടന്ന സാംസന്റെ മുടി മുറിച്ചു. അതോടെ സർവശക്തികളും നഷ്ടപ്പെട്ട സാംസനെ അവർ ബന്ധനസ്ഥലാക്കി. കൊടിയ പീഡനങ്ങൾക്ക് അവസാനം അവന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. അവസാനം ഇന്നത്തെ ഗസയിലുള്ള ദാഗന്റെ ക്ഷേത്രത്തിനകത്തെ രണ്ട് കൂറ്റൻ തൂണുകളിൽ അവനെ ബന്ധനസ്ഥനാക്കി. ആ രണ്ട് തൂണുകളായിരുന്നു കൂറ്റൻ ദേവാലയം താങ്ങി നിന്നത്. സാംസനെ ക്രൂശിക്കുന്നത് കാണാൻ 3000-ത്തോളം ജനങ്ങൾ ആ വലിയ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയിരുന്നു. അതേസമയം കാമുകിയെ വിശ്വസിച്ചതിനാൽ ചതിക്കപ്പെട്ട സാംസൺ ഒരേ ഒരു നിമിഷത്തേക്ക് തന്റെ ശക്തി തിരിച്ചു തരാനും തന്നോട് കനിവ് കാണിക്കാനും യഹോവയോട് പ്രാർത്ഥിച്ചു. ഹൃദയം നൊന്തുള്ള സാംസന്റെ പ്രാർത്ഥന കേട്ട കാരുണ്യവാനായ യഹോവ അവന്റെ ശക്തികൾ തിരിച്ചു നൽകി. അടുത്ത നിമിഷം സകല ഫെലിസ്ത്യരും എന്നോടൊപ്പം മരിക്കട്ടെ എന്നലറിയ സാംസൺ തന്റെ സർവ്വശക്തിയും കൈകളിലേക്ക് ആവാഹിച്ച് ആ രണ്ട് തൂണുകൾ കടപുഴകി മറിച്ചിട്ടു. ആ വമ്പൻ കെട്ടിടം ഒന്നടങ്കം നിലംപൊത്തിയപ്പോൾ അവിടെ തടിച്ചുകൂടിയിരുന്ന സകല ജനങ്ങളും അതിനടിയിൽപ്പെട്ട് സാംസണോടൊപ്പം ഞെരിഞ്ഞമർന്നു. അങ്ങനെ തനിക്ക് നാശം വിതച്ച ശത്രുക്കളെ ഒന്നടങ്കം സാംസൺ തന്നോടൊപ്പം മരണത്തിലേക്ക് കൊണ്ടുപോയി. ആ സാംസണാണ് അവരുടെ ഇപ്പോഴത്തെ അവസാനത്തെ ആയുധം. ഇസ്രായേൽ ജനത എന്ന് തങ്ങളുടെ സമ്പൂർണ്ണ പരാജയം ഉറപ്പാക്കുന്നുവോ അന്ന് ശത്രുക്കൾക്ക് മേൽ സെക്കൻഡ് സ്ട്രൈക്ക് നടത്താനുള്ള സംവിധാനമാണ് സാംസൺ ഓപ്ഷൻ. ഒരു രാജ്യം അണുബോംബിനാൽ നശിക്കപ്പെട്ടാൽ ആക്രമണം മുൻകൂട്ടി കണ്ട് അതിനെ തിരിച്ചടിക്കാൻ വേണ്ടി ആണവായുധം രഹസ്യമാക്കി സജ്ജമാക്കി വെക്കുന്നതിനെയാണ് സെക്കൻഡ് സ്ട്രൈക്ക് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സാംസൺ ഓപ്ഷൻ ഇതിനേക്കാളെല്ലാം വളരെ മാരകമാണ്. ഇസ്രയേലിൽ പല അതീവ രഹസ്യ കേന്ദ്രങ്ങളിലും എല്ലാ ശത്രു രാജ്യങ്ങളിലും ലക്ഷ്യമാക്കി ന്യൂക്ക് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും ഈ ഭീകരന്മാരെ വിക്ഷേപിക്കാൻ സാധിക്കും. ജൂതരാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന്റെ അവസാന വഴി അടഞ്ഞാലും ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ മിസൈലുകൾ ലോഞ്ച് ചെയ്യപ്പെടും. അങ്ങേയറ്റം വിനാശകരമായ അന്ത്യമാകും അതോടെ ശത്രു രാജ്യങ്ങൾക്ക് സംഭവിക്കുക. അമേരിക്കയുടെ കുപ്രസിദ്ധമായ മാഡ് ഓപ്ഷൻ പോലെ ശത്രു രാജ്യത്തിന്റെ സമ്പൂർണ്ണ സംഹാരം ഇതിലൂടെ ഇസ്രായേൽ ഉറപ്പുവരുത്തും. അതുതന്നെയല്ലേ സാംസണും അന്ന് ചെയ്തത്? എന്നാൽ ഇതൊക്കെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടതുകൊണ്ടൊന്നും അറിയുന്നതല്ല. ഇതൊന്നും ആരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ David Ben Gurion, Shimon Peres, Levi Eshkol തുടങ്ങി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പദം വഹിച്ച പ്രമുഖരെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പരോക്ഷമായി പറഞ്ഞിട്ടുണ്ട്.